ഓം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. ചിത്സ്വരൂപികളായ പുണ്യാത്മാക്കളെ, രാമന്റെ അയനത്തിലൂടെ എന്ന പരമ്പരയിൽ ഇന്ന് നമ്മുടെ ചിന്തനീയ വിഷയം കാലനേമിയുടെ പുറപ്പാട്. പ്രിയരെ, ഹനുമാൻ ഔഷധത്തിന് പോയ കാര്യം ചാരന്മാർ മുഖേന രാവണനും അറിഞ്ഞു. നേരെ പോയി കാലനേമിയെ കണ്ട് സഹായം ആവശ്യപ്പെട്ടു. കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ട് വല്ലവിധേനയും ഔഷധം കൊണ്ടുവരുവാൻ പോയ ഹനുമാന് കാലവിളംബമുണ്ടാക്കണമെന്ന് കാലനേമിയോട് പറഞ്ഞു. ആവശ്യമറിഞ്ഞ കാലനേമി രാവണന് തത്വോപദേശം നൽകുകയാണ് ചെയ്തത്. കാലനേമിയുടെ പീയൂഷതുല്യമായ വാക്കുകൾ കേട്ട് രാവണന് കോപം കലശലായി. വാളേറിക്കൊണ്ട് കാലനേമിയെ വെട്ടാനാഞ്ഞു. കാലനേമി രാവണനെ തടയുകയും താൻ ഹിമാലയത്തിൽ പോകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ഹിമാദ്രി പാർശ്വത്തിൽ ഒരു തപസ്വിയുടെ രൂപത്തിൽ ചെന്നിരുന്നു. ഹനുമാൻ പോകുന്ന പോക്കിൽ ആ ഋഷിവാടം കാണുകയും ഔഷധത്തെക്കുറിച്ച് അവിടെ അന്വേഷിക്കാമെന്ന് കരുതുകയും ചെയ്തു. നേരെ ആശ്രമത്തിലെത്തി ആചാര്യനായ കാലനേമിയെ വന്ദിച്ചു. ഞാൻ വായുപുത്രനും അഞ്ജനാനന്ദനനുമായ ഹനുമാനാണെന്നും രാമകാര്യാർത്ഥം പോവുകയാണെന്നും അറിയിച്ചു. നന്നായി ദാഹമുണ്ടെന്നും ദാഹജലം എവിടെ കിട്ടുമെന്ന് പറഞ്ഞു തരണമെന്ന് ഹനുമാൻ തുടർന്നു. അത് കേട്ട കാലനേമി കരുണ അഭിനയിച്ചുകൊണ്ട് തന്റെ കമണ്ഡലുവിൽ നിന്ന് ആവശ്യത്തിന് ജലം പാനം ചെയ്തു കൊള്ളുവാൻ അനുമതി നൽകി. മാത്രമല്ല, എന്തെങ്കിലും ഭക്ഷിച്ച് അല്പം വിശ്രമിച്ച ശേഷം യാത്ര തുടർന്നാൽ മതിയെന്നും പറഞ്ഞു. ധൃതി കൂട്ടേണ്ട കാര്യവുമില്ല. വാനരന്മാരും ലക്ഷ്മണനും രാമ നിരീക്ഷണത്തിലായതിനാൽ അവരൊക്കെ ക്ഷീണം തീർന്ന് എഴുന്നേറ്റിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. അപ്പോൾ തനിക്ക് കമണ്ഡലുവിലെ ജലം മതിയാകുന്നില്ലെന്ന് ഹനുമാൻ പറയുകയും കാലനേമി മായ കൊണ്ട് ഒരു ബ്രഹ്മചാരിയെ സൃഷ്ടിച്ച് ഹനുമാന് ജലം കാണിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ട് ഹനുമാനോടൊപ്പം അയക്കുകയും ചെയ്തു. ജലപാനം ചെയ്തു വരുമ്പോൾ പെട്ടെന്ന് ഔഷധം കണ്ടുകിട്ടാനുള്ള മന്ത്രം ഉപദേശിക്കാമെന്നും പറഞ്ഞു. ജലാശയത്തിലെത്തി വെള്ളം കുടിക്കാനൊരുങ്ങിയ ഹനുമാനെ ഒരു വലിയ മുതല വിഴുങ്ങാനായി വരികയും ഹനുമാൻ അതിനെ വായയിൽ പിടിച്ച് വലിച്ചു കീറുകയും ചെയ്തു. അപ്പോൾ ഒരു അപ്സരസ്ത്രീയായി മാറിയ മുതല ഹനുമാന്റെ കാരുണ്യം കൊണ്ട് തനിക്ക് ശാപമോക്ഷം കിട്ടിയെന്നും ഒരു മുനിശാപത്താൽ രാക്ഷസിയാകേണ്ടി വന്ന അപ്സരസാണ് താനെന്നും ആശ്രമത്തിൽ കണ്ട താപസൻ രാവണ പ്രേരിതനായി വന്നവനാണെന്നും അവനെ നീ വേഗം വധിക്കണമെന്നും പറഞ്ഞിട്ട് അന്തർധാനം ചെയ്തു. അതനുസരിച്ച് ഹനുമാൻ കാലനേമിയെ വധിക്കുകയും താമസം വിന ദ്രോണപർവ്വതത്തിലെത്തി ഔഷധം കാണാഞ്ഞ് പർവ്വതത്തെ തന്നെ ഇളക്കിയെടുത്ത് മടങ്ങുകയും രാമന്റെ മുമ്പിൽ വെച്ച് വണങ്ങുകയും ചെയ്തു.
ഹിമാലയത്തിലെ ഗന്ധമാദന പർവ്വതത്തിലുള്ള മൃതസഞ്ജീവനി ഹനുമാൻ കൊണ്ടുവന്നതുകൊണ്ട് അവരൊക്കെ പുനർജനിച്ചു. സുശേഷൻ എന്ന വാനരവൈദ്യൻ ഔഷധങ്ങൾ കൊണ്ട് മരിച്ചവരെയെല്ലാം ജീവിപ്പിച്ചു. അതിനുശേഷം പർവ്വതത്തെ പൂർവസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ വാനരന്മാർ ലങ്കാ നഗരത്തിന് തീയിട്ട് വെണ്ണീരാക്കി. യുദ്ധത്തിൽ കുംഭനികുംഭനന്മാരടക്കം നിരവധി രാക്ഷസന്മാർ മരിക്കുകയും പരാജയഭീതിയോടെ ശേഷിച്ച രാക്ഷസന്മാർ ഓടി ഒളിക്കുകയും ചെയ്തു. തുടർന്ന് യുദ്ധത്തിനെത്തിയ മേഘനാഥൻ മായാസീതയെ തേരിൽ വെച്ച് വെട്ടിക്കൊന്നു. അത് കണ്ട് മോഹിച്ച വാനരന്മാർ രാമനോട് കാര്യങ്ങൾ ധരിപ്പിച്ചു. സീതാ മരണവൃത്താന്തമറിഞ്ഞ രാമൻ ദുഃഖിതനായി. ഉടനെ ജാംബവാൻ സത്യാവസ്ഥ വിവരിച്ചു കൊടുത്തു. കണ്ടതെല്ലാം രാക്ഷസന്മാരുടെ മായാവിലാസമാണെന്നും സീതയ്ക്ക് ആപത്തൊന്നും പറ്റിയിട്ടില്ലെന്നും അറിയിച്ചു. അത് കേട്ട് എല്ലാവരും ദുഃഖം വെടിഞ്ഞ് സന്തോഷിച്ചു. അടുത്ത നാൾ യുദ്ധം ചെയ്ത ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ വകവരുത്തുകയും ചെയ്തു. പുത്രന്റെ മരണവാർത്തയറിഞ്ഞ രാവണൻ മോഹം കലർന്ന് ഭൂമിയിൽ വീണുരുണ്ട് വിലപിച്ചു. പിന്നെ സീതയെ കൊല്ലാനായി വാളുമെടുത്തു ചെന്നു. രാവണനെ കണ്ട സീത സംഭീതയായി രാമനെ വിളിച്ചു കേണു. അപ്പോൾ സുപാർശ്വൻ രാവണനെ തടഞ്ഞു. സ്ത്രീവധം ദുഷ്ടകീർത്തി വരുത്തുമെന്ന് രാവണനോട് പറയുകയും ചെയ്തു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.